നിറനിറയുന്ന പുരുഷാരത്തിന്റെ ഇടയിലേക്ക് തികവാർന്ന ചന്തവും പേറി കടന്നു വരികയാണവൻ. കാലത്തിന്റെ ആവേശവും ആഹ്ലാദവും ഒരുപോലെ സ്വീകരിക്കുന്ന ഒന്നാം തരം ഗജരാജൻ. കരിമ്പന കൂട്ടങ്ങൾ ചൂളം വിളി മുഴക്കുന്ന വടക്കൻ വള്ളുവനാട് മുതൽ തെക്കൻ തിരുവിതാംകൂർ വരെ ഏത് പൂരപ്പറമ്പിലും നിറസാന്നിധ്യമാകുന്നവൻ. മധ്യ തിരുവിതാംകൂറിന്റെ വിരിമാറിൽ സദാ നിത്യവും ആടിത്തിമിർത്ത് വിരാജിക്കുന്ന ഉഗ്രരാജ തേജസ്. നിരവധി വീരന്മാർ വാളുവണങ്ങി ആവേശം തീർത്ത തോട്ടേക്കാട്ടു നാട്ടിലെ എക്കാലത്തെയും മികച്ച ഗജ സാമ്രാട്ട്. ആർഭാടമായി തന്നെ തിരുനക്കര ക്ഷേത്രോപദേശക സമിതി ഒരുക്കുന്ന aanayoottu കൂടുവാൻ വരദന്റെ കട സമർപ്പിക്കുന്ന തിരുനക്കര ആനയൂട്ടിലേക്ക് മന്ദം മന്ദം ഈ പടിക്കെട്ടുകൾ ഇറങ്ങി അവതരിച്ചിരിക്കുകയാണവൻ. അതെ, കാലവും തന്റെ തേരോട്ടവും എവിടെയും എങ്ങും അവസാനിച്ചിട്ടില്ലെന്ന വാശിയോടെ പ്രിയ സാരഥി കോട്ടയം അഖിലിന്റെ കയ്യും പിടിച്ച് അവതരിക്കുകയാണവൻ. ആരവങ്ങൾ നിറയുന്ന തെക്കിന്റെ രാജഭൂമിയിൽ ആവേശ പെരുമ കൊണ്ട് വിളങ്ങിയവൻ. പിറന്ന മണ്ണിന്റെ വീറും വളർന്ന മണ്ണിന്റെ വാശിയും കൈമുതലാക്കിയ പലനാടും കീർത്തി കേട്ടവൻ. അഴകിന്റെ രാജകീയ പ്രൗഢിക്ക് കോട്ടയം നാട് കരുതി വെച്ച മറ്റൊരു വജ്രായുധം. അക്ഷര നഗരിയുടെ മടിത്തട്ടിലെ കൺകണ്ട പുണ്യം ഗജകേസരി തോട്ടേക്കാട്ടു രാജശേഖരനും സാരഥിമാർഗം. വരദന്റെ കട ഈ വർഷം സമർപ്പിക്കുന്ന ആനയൂട്ടിലേക്ക്, തിരുനക്കര ആനയൂട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം. വേദവേദാന്തികൾക്ക് അധിപനായ ഭഗവാൻ ദേവദേവേശനായി വാഴുന്ന മണ്ണിലേക്ക് ഇനിയിതാ ആവേശം തീർത്തുകൊണ്ട് കടന്നു വരികയാണവൻ. പകിട്ടും പ്രൗഢിയും ഇരട്ടിയാക്കി അരങ്ങു വാഴുന്ന താരങ്ങളിൽ പ്രധാനി, പാലായുടെ മണ്ണിലെ മറ്റൊരു താരനായകൻ ഗജരാജൻ വേണാട്ടുമറ്റം.